ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? ഉത്സവങ്ങൾ എന്തും ആയിക്കോട്ടെ, അവിടെ എല്ലായിടത്തും ഉണ്ടാവില്ലേ ഈ കോളിഫ്ലവർ പൊരിച്ചത്. അപ്പോൾ അതാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. പള്ളിപ്പെരുന്നാളായാലും പൂരമായാലും അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യങ്ങളാണെങ്കിലും എല്ലായിടത്തും ഉണ്ടാവില്ലേ, ഉത്സവങ്ങൾക്കൊക്കെ ഉണ്ടാവും ഈ കോളിഫ്ലവർ പൊരിച്ചത്. അതുപോലെ ഒരു തട്ടുകടയിൽ കയറിയാൽ അവിടെ ഉണ്ടാവും ഇത് സ്പെഷ്യലായിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് അതുപോലെ തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ അതിനായിട്ട് വലിയൊരു ഫ്ലവറാണ് മേടിച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി ഞാൻ എടുക്കണുള്ളൂ, പകുതിയല്ല മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്, കാ ഭാഗം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി എടുക്കണ്ടല്ലോ, അപ്പോൾ അത് കാരണമാണ് കുറച്ച് മാറ്റി വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കാം കേട്ടോ. അപ്പോൾ അത് ഇതാ ഓരോ അല്ലികളായിട്ട് ഇങ്ങനെ അടർത്തിയെടുക്കുക. കൈ വെച്ചിട്ട് ചെറുതാക്കി മുറിക്കണേക്കാട്ടും നല്ലത് നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ ഓരോ ഇതളുകളും ഇങ്ങനെ അടർത്തിയെടുക്കുകയാണ് നല്ലത്. അപ്പോൾ ഇതാ ഓരോന്നോരോന്നായിട്ട് ഞാൻ അടർത്തിയെടുത്തിട്ടുണ്ട്. ഫ്ലവർ മേടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം കേട്ടോ, ചിലതിൻ്റെ ഉള്ളിൽ വലിയ പുഴുണ്ടാവും. ഞാനൊക്കെ ഒരു പ്രാവശ്യം പേടിച്ചതാണ് പാമ്പാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് മേടിക്കുന്ന സമയത്ത് കടയിൽ നിന്ന് തന്നെ നോക്കിയിട്ട് മേടിച്ചാൽ മതി. കണ്ടില്ലേ, ഇതാ ഇതുപോലെയൊക്കെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇതളാക്കിയിട്ട് എടുത്തിടാം. ഇവിടെ ഫ്ലവർ കറി വെച്ചാലും ഉമ്മാക്കും മോനക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ. അതുപോലെ റോസ്റ്റ് ആക്കിയാലും ഇഷ്ടമല്ല, ഇതുപോലെ പൊരിച്ചാലൊക്കെ അവർ കഴിക്കും. അപ്പോൾ അത് പിന്നെ 4 മണിക്ക് ചായക്കൊക്കെ ആക്കിയിട്ട് അങ്ങനെയാണ് ഞാൻ പൊരിച്ചെടുക്കാറുള്ളത്. അപ്പോൾ ഇത് ഒന്നല്ലെങ്കിൽ നമ്മൾ ചുടുവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ വെള്ളം തിളക്കുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ സ്റ്റൗ ഓണാക്കി വെച്ചിട്ട് അതിലേക്ക് നേരിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഫ്ലവർ കഴുകിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഈ ഒരു സമയത്തൊരു വേവുമ്പോൾ ഒരു മണം വരും. ആ മണം എനിക്ക് തീരെ ഇഷ്ടമല്ല. അപ്പോൾ എന്നെ പോലെ ആ മണം ഇഷ്ടമില്ലാത്തവരാരൊക്കെ ഉള്ളത് നിങ്ങൾക്കൊന്ന് കമൻറ്റിൽ വരട്ടെ. ഇപ്പോൾ അതാ ഇനി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതാ തിളച്ചിട്ടുണ്ട് കേട്ടോ. നന്നായി വേവിക്കേണ്ട, വേവിച്ചാലത് ഫ്ലവർ പൊരിച്ചെടുക്കുമ്പോൾ ഒരു രസം കിട്ടില്ല. അപ്പോൾ ഒന്ന് ഇതായാൽ മതി. അപ്പോൾ അതാ വെള്ളമൊക്കെ വാർത്ത് കളഞ്ഞിട്ട് എന്താ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ മുന്നേ ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്. അപ്പോൾ അതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാലപ്പൊടിയാണ് ഉപ്പിട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നു പോയതാണ്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സോയാ സോസ്. ഇനി വേണ്ടത് ടൊമാറ്റോ സോസാണ്. അപ്പോൾ അതും കൂടിയും കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചില്ലി സോസ് കയ്യിലുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുത്തോളൂ കേട്ടോ. എൻ്റെ കയ്യിൽ ചില്ലി സോസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ മുളകും പൊടി ഇതിന് ആവശ്യത്തിനുള്ള എരിവിനുള്ള ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ചില്ലി സോസ് അല്ലെങ്കിൽ പച്ചമുളകൊന്നും ഇട്ട് കൊടുക്കണില്ല. ഇനി കൈ വെച്ചിട്ട് തന്നെ നന്നായി കുഴച്ചിട്ടെടുക്കുക. അത് എല്ലാ ഭാഗത്തേക്കൊന്നും ആവണമല്ലോ, സ്പൂൺ വെച്ചാലൊന്നും എല്ലാ ഭാഗത്തേക്കും ആവില്ല കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ അതങ്ങനെ ആക്കി കൊടുക്കണം. ഇനി അത് കുറച്ച് നേരം മൂടി വെക്കുക. ഒരു മണിക്കൂറൊക്കെ അവിടെ ഇരുന്നോട്ടെ. ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ വെക്കാം, പുറത്ത് വെച്ചാലും കുഴപ്പമില്ല. ഞാൻ പുറത്തായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്ക് ഇതാ ബാറ്ററും കൂടി റെഡിയാക്കി എടുക്കാണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊരു പാത്രത്തിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇതാ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കൂട്ടും കൂടി ഉണ്ടാക്കണം കേട്ടോ. അതിലിട്ട് മുക്കി പൊരിക്കുമ്പോഴാണ് നമ്മൾ വിചാരിച്ച ആ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇഞ്ചി വെളുത്തുള്ളിയുടെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് കുറച്ച് സോയാ സോസും കുറച്ച് ടൊമാറ്റോ സോസ്, ചില്ലി സോസ് അല്ല, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഈ റവ ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. റവ എന്തായാലും അതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് മൈദയും, കുറച്ചല്ല കുറച്ചധികം മൈദയും, പിന്നെ കുറച്ച് കോൺഫ്ലോറും അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതാ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കലക്കിയെടുക്കാം. ഫസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുക്കുക. പിന്നെ നമ്മുടെ ആവശ്യത്തിന് എത്ര അതൊക്കെ വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് കട്ട പോയി കിട്ടും. അപ്പോൾ അതാ കട്ടൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. നന്നായി ഇളക്കിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ കുറച്ചും കൂടി കട്ടുണ്ടല്ലേ, അപ്പോൾ അതും കൂടി പോട്ടെ. അപ്പോൾ അതും കൂടി ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മല്ലിയില ഇട്ടാൽ നല്ലൊരു മണമാണ് കേട്ടോ ഫ്ലവറൊക്കെ ഇങ്ങനെ പൊരിച്ചെടുക്കുന്ന സമയത്ത്. അപ്പോൾ അതാ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഈ വലിയ ഇതിലേക്കൊക്കെ ഇട്ട് കൊടുത്തു, ചെറിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. പക്ഷേ അതിലങ്ങോട്ട് കൊള്ളണില്ല, ഇളക്കിയെടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ തിരിച്ച് ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ തിരിച്ചൊഴിച്ച് കൊടുത്തു. അപ്പോൾ എങ്ങനെ ആയാലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതിൽ ഓരോന്ന് മുക്കിയിട്ട് പൊരിച്ചെടുത്താലും അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതിലേക്ക് അപ്പസോഡൊന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ, അല്ലാതെ തന്നെ ഇത് പൊള്ളച്ച് വരുന്നുണ്ട്, ഇങ്ങനെ വീർത്ത് വരും. അതിനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിൽ റവയും പിന്നെ മല്ലിയിലയും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അത് രണ്ടും ആകുമ്പോഴാണ് നമ്മൾ വിചാരിച്ച ആ ഒരു കടയിൽ നിന്ന് മേടിക്കണ ആ ഒരു ടേസ്റ്റിലേക്കൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഇത് പലവരും പല രീതിക്കാണ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു രീതിക്കാണ് ഉണ്ടാക്കുക, അതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇനി ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അത് കമൻറ്റിൽ വന്നിട്ട് പറയുക. അപ്പോൾ അത് എണ്ണൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ മുന്നത്തെ പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നത് വീഡിയോയിൽ വെട്ടില്ല. അപ്പോൾ ഫസ്റ്റ് കോരിയെടുത്തൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ടാമത് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അല്ല, ഇനി കട്ട പിടിച്ചാലും കുഴപ്പമില്ല, എല്ലാം കൂടി ഒരുമിച്ച് പിടിച്ചാലും കുഴപ്പമില്ല. നമുക്കത് ഇങ്ങനെ എടുക്കണ സമയത്ത് ആ ഒരു ചട്ടകം വെച്ചിട്ട് ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഓരോന്ന് ഓരോന്ന് വിട്ടു പോരും. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒന്ന് മുരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കൊന്ന് ഫ്ലെയിം മീഡിയത്തിൽ വെച്ച് കൊടുത്താൽ മതി. നന്നായി കുറയ്ക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ എണ്ണ കുടിച്ച പോലെ ആവും. അപ്പോൾ അതാ ഒരു ഭാഗമായിട്ടുണ്ട്. അപ്പോൾ മറ്റേ സൈഡും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു സമയത്ത് നമുക്കിങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇളക്കിയിട്ട് മാറ്റി മാറ്റിയിട്ടെടുക്കാം. ആ ടൊമാറ്റോ സോസൊക്കെ ഒഴിച്ച കാരണം നമുക്കതിങ്ങനെ കഴിക്കണ സമയത്ത് മധുരവും പിന്നെ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എരിവും എല്ലാം കൂടി ആവണ കാരണം ഇതിലേക്ക് ചമ്മന്തി അല്ലെങ്കിൽ ഒന്നിൻ്റെ ആവശ്യമില്ല കേട്ടോ, ഇതന്നെ മതി. പിന്നെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ചമ്മന്തി ഒന്നും കിട്ടാറില്ലല്ലോ. നമുക്ക് മുട്ട ബജിക്ക് അല്ലെങ്കിൽ അങ്ങനെ എന്തിനേലൊക്കെ മേടിക്കുമ്പോഴല്ലേ ചമ്മന്തി കിട്ടാറുള്ളൂ. ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് മുരിഞ്ഞ് വരുന്ന സമയത്ത് മതി, അല്ലെങ്കിൽ കറിവേപ്പിൻ്റെ ഇല കരിഞ്ഞു പോവും. ഇതാ ഈ ഒരു സമയമാകുമ്പോൾ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് നമുക്കത് കോരിയെടുക്കാൻ കണ്ടില്ല. അപ്പോൾ ആയി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒരുമിച്ചായാലും കുഴപ്പമില്ല, നമുക്ക് അതിലൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് കണ്ടില്ലേ. ഇനി 2-3 മുളകും കൂടി ഒന്ന് വറുത്തെടുക്കുക. ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ അതിൻ്റെ മീതെ മുളകും കൂടി ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, ഒരു ഭംഗിക്കും കൂടി ആയിട്ടാണ് 4 മുളകും കൂടി അതിലേക്ക് കീറിയിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ നമുക്ക് വറുത്തെടുക്കാം. ആ ഒരു സമയത്ത് നമ്മൾ കുറച്ച് നീങ്ങി നിൽക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒന്ന് പൊട്ടിത്തെറിക്കി എൻ്റെ കൈമേൽക്കൊന്ന് പൊട്ടിത്തെറിച്ചതാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി ബാക്കിയുള്ള ഫ്ലവറും കൂടി ഇതുപോലെ ഇട്ടിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇനി വീട്ടിൽ ഫ്ലവറൊക്കെ മേടിക്കുമ്പോൾ നിങ്ങൾ പൊരിക്കണ രീതിക്കല്ലാതെ ഈ രീതിക്കൊന്ന് മാറ്റിയിട്ടുണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. ഇനി വീട്ടിൽ ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ പച്ചമുളക് പൊരിച്ചിടലൊന്നും വേണ്ട, അതുപോലെ മുളക് പൊടിയൊക്കെ ഒന്ന് കുറച്ചിട്ടാൽ മതി.
അപ്പോൾ പിന്നെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവുമല്ലോ. ഇവിടെ എൻ്റെ മോനക്കിത് ചായയിൽക്കൊന്നല്ല കേട്ടോ ഇഷ്ടം, അവനക്ക് ചോറിൽക്കാണ്. അപ്പോൾ ഞാൻ മോനക്ക് അങ്ങനെയാണ് ഇത് വറുത്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഇതിലിട്ട ഗരം മസാല പൊടി ഉണ്ടല്ലോ, ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ്. അപ്പോൾ അതിൽ പെരുംജീരകമൊക്കെ ഇട്ടിട്ട് പൊടിച്ചതാണ്. അപ്പോൾ അത് കാരണമാണ് വേറെ പെരുംജീരക പൊടി ഇടാഞ്ഞത്. അപ്പോൾ നിങ്ങൾ അങ്ങനെയല്ല മേടിക്കണതൊക്കെ ആണെങ്കിൽ കുറച്ച് പെരുംജീരക പൊടി കൂടി ഒന്ന് പൊടിച്ചിട്ടോളൂ കേട്ടോ, ആ മസാല അങ്ങനെ കൂട്ടുന്ന സമയത്ത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.